ഹലോ, എൻ്റെ ചിന്തകളുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഒരു ക്രിസ്മസ് കാലമൊക്കെ അല്ലേ? അപ്പോൾ ഞാൻ നോട്ടീസ് ചെയ്ത ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഞാനത് നോട്ടീസ് ചെയ്തായിരുന്നു. ആ ഒരു കാര്യം പറയാം. ഈ ക്രിസ്മസിന് എല്ലാ മലയാളികളും തന്നെ നെഞ്ചിലേറ്റി പാടുന്നൊരു പാട്ടാണ് യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ. എനിക്ക് വളരെ ഇഷ്ടമുള്ള പാട്ടാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഞാൻ ഒത്തിരി ലിറിക്സ് മീനിങ് ഒക്കെ നോക്കുന്ന ഒരാളാണ്. അതുകൊണ്ടായിരിക്കാം ഞാനിത് നോട്ടീസ് ചെയ്തതാണ്. അതിനകത്തൊരു വരിയുണ്ട്, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. വളരെ മനോഹരമായ ഒരു പാട്ടിലെ നല്ല വരികളാണ്. പക്ഷേ നമ്മൾ ബൈബിൾ നോക്കുകയാണെങ്കിൽ താരകം കണ്ടു വന്നത് ആക്ച്വലി ആട്ടിടയന്മാരല്ല, താരകം നോക്കി വന്നത് വിദ്വാൻമാരാണ്, അല്ലെങ്കിൽ രാജാക്കന്മാരാണ്. പക്ഷേ അതാണ് ബൈബിളിൽ പറയുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മളെല്ലാം പാടിപ്പതിഞ്ഞ പാട്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ അർത്ഥം ശ്രദ്ധിക്കില്ലായിരിക്കും. എന്താണെങ്കിലും ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഈ ലിറിക്സ് മനോഹരമായി എഴുതിയത് AJ Joseph സാറാണ്, യേശുദാസ് സാറാണ് പാടിയത്. അതുകൊണ്ട് ഇവരുടെ ഒന്നും പേര് പറയാൻ പോലും എനിക്കൊരു യോഗ്യതയൊന്നുമില്ല. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പാട്ടാണ് മധ്യാകാശത്തിങ്കൽ മണിപ്പന്തലിൽ. വളരെ മനോഹരമായൊരു പാട്ടാണ്, വളരെ പ്രത്യാശ തരുന്നൊരു പാട്ടാണ്. ആ പാട്ടിനകത്തൊരു വരിയുണ്ട്, മധ്യാകാശത്തിങ്കൽ മണിപ്പന്തലിൽ മണവാട്ടി സഭയുടെ വേളി നടക്കും. അത് എനിക്കത്ര അറിയില്ല. അത് ശരിക്കും മണവാട്ടി സഭയുടെ വേളി നടക്കുന്നത് വെളിപാട് പുസ്തകത്തിൽ പറയുന്നതനുസരിച്ച് സ്വർഗത്തിൽ വച്ചാണ്. അത് കുഴപ്പമില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അതിലും കൂടുതലായിട്ട് മണിപ്പന്തലിൽ ആ ഒരു വാക്കാണ്. അത് ശരിക്കും ഒരു മേഘപ്പന്തലിൽ എന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കർത്താവ് വരുന്നത് മേഘാരൂഢനായിട്ടാണെന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. മണിപ്പന്തൽ എന്ന വാക്ക് ആക്ച്വലി ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത് സാത്താൻ്റെ വരവിൻ്റെ ഒരു ഇതായിട്ടാണ്. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം നോക്കുകയാണെങ്കിൽ 11:44 അത് ഞാൻ വായിക്കുവാണെങ്കിൽ, എന്നാൽ കിഴക്ക് നിന്നും വടക്ക് നിന്നുമുള്ള വർത്തമാനങ്ങളാൽ അവൻ പരവശനാകും. അങ്ങനെ അവൻ പലരെയും നശിപ്പിച്ച് നിർമൂലനാശം വരുത്തേണ്ടതിന് മഹാക്രോധത്തോട് പുറപ്പെടും. പിന്നെ അവൻ സമുദ്രത്തിനും മഹത്വമുള്ള വിശുദ്ധ പർവ്വതത്തിനും മധ്യേ മണിപ്പന്തൽ ഇടും. അവിടെ അവൻ അന്തരിക്കും, ആരും അവനെ രക്ഷിക്കുകയില്ല. ഇത് ദൈവത്തെപ്പറ്റി പറയുന്ന കാര്യമല്ല.
അപ്പോൾ എൻ്റെ അറിവുകൾ വളരെ പരിമിതമാണ്. പക്ഷേ ഞാൻ നോട്ടീസ് ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. പിന്നെ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പാട്ടാണ് ഹേ രക്ഷയ ദിവ്യ സ്നേഹക്കടലേ. അതിനകത്ത് ഞാൻ നോട്ടീസ് ചെയ്ത വേറൊരു കാര്യം, അത് ശരിക്കും ലിറിക്സ് വളരെ നന്നായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അത് നന്നായിട്ട് പലരും പാടിയിട്ടുണ്ട്. എനിക്ക് പാസ്റ്റർ റെജി അതിനകത്ത് ഒരു യൂട്യൂബിലിട്ടിരിക്കുന്നത് വളരെ ടച്ചിങ് ആണ്. ഞാൻ എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ടെന്ന് എനിക്ക് പോലും അറിയത്തില്ല, അത്ര മനോഹരമായി പാടിയിട്ടുണ്ട്. പക്ഷേ ചില വേർഷനിൽ ആളുകൾ പാടുന്നത് ഒരു മിസ്റ്റേക്ക് ഉണ്ട് ഒരു വരി. ഹേ രക്ഷയാം ദിവ്യ സ്നേഹക്കടലെ, വളരെ മനോഹരമായ പാട്ട്. അതിനകത്ത് ഞാൻ ശ്രദ്ധിച്ചത് ചിലർ പാടുമ്പോൾ ചില വേർഷനിൽ പാടുന്നത് എങ്ങനെയാണ്, അതിൻ്റെ ലിറിക്സ് ശരിക്കും എങ്ങനെയാണ്: പ്രവാഹമെന്മേൽ നിൻ പ്രവാഹമെന്മേൽ നിൻ പ്രമെന്മേൽ ഒഴുക്കിയിടണമേ. അങ്ങനെയാണ് അതിൻ്റെ ശരിക്കുള്ള ലിറിക്സ് വരുന്നത്. നിൻ പ്രവാഹമെന്മേൽ ഒഴുക്കിയിടണമേ. പക്ഷേ അത് ചില വേർഷനിൽ ചിലർ പാടുന്നത് നിൻ പ്രവാഹമെന്മേൽ ഒഴുക്കിയിടരുതേ, ജസ്റ്റ് ഓപ്പോസിറ്റായിട്ടാണ് പാടുന്നത്. പക്ഷേ അത് എല്ലാവരും അല്ല, അതെനിക്ക് തോന്നുന്നത് പാടുമ്പോൾ അത് ശ്രദ്ധിക്കാതെ പാടുന്നതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം നോട്ടീസ് ചെയ്തേക്കുന്നത്. വളരെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് മീനിങ് ആണ് അന്നേരം വരുന്നത്. അത് ചില സ്ഥലത്ത് ഒഴുക്കിയിടുമെങ്കിൽ എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരുന്നതുകൊണ്ടായിരിക്കാം ആ ലിറിക്സിൽ അങ്ങനെ വരുന്നത്. വളരെ മനോഹരമായ വേറൊരു സോങ്ങാണത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ പാട്ടുകളുടെ മീനിങ് ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടായിരിക്കാം ഇതൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടീസ് ചെയ്യുന്നത്. എനിക്ക് അല്ലാതെ ഈ പറയുന്ന എഴുതിയ പാട്ടുകാരെ പോലെ എഴുതാനുള്ള വലിയ കൃപയോ അത് തിരിച്ചറിയാനുള്ള അല്ലാതെയുള്ള കഴിവൊന്നുമില്ല. അപ്പോൾ ഇത് ഒരു കുറ്റപ്പെടുത്തലായിട്ട് കാണരുത്. നിങ്ങൾ പാടുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു കണ്ടുപിടിച്ചൊരു കാര്യം. എനിക്ക് തന്നെ ഞാനല്ലാതെ വേറെ ആരെങ്കിലും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടോ, വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയാനും പാടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊരു കുറ്റപ്പെടുത്തലല്ല, ജസ്റ്റ് ഒരു തിരുത്തൽ പോലെ കണ്ടാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank you.